എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. Palakkad നെല്ലിക്കുളങ്ങര ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ് nanmara vallangi Vela. വളരെ പ്രസിദ്ധമാണ്. ഏപ്രിൽ ആദ്യവാരത്തിൽ നടക്കുന്ന ഉത്സവമാണ്. നെൽപ്പാടങ്ങൾ, പൂക്കോട് തറവാടുകാർ ചില അനുഷ്ഠാനങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നു. നെല്ലിക്കുളങ്ങര ഭഗവതിയുടെ ജന്മദിനമായ മീനമാസം 20-നാണ് പ്രധാന ഉത്സവം. കാവുകളും പരദേവതകളും ഉള്ള സ്ഥലം, മനോഹരമായ സ്ഥലം. കൊയ്ത്ത് കഴിഞ്ഞ പാടത്താണ് അത്. നമുക്ക് ഇവിടെ നെല്ല് കൊയ്ത്തിന് ശേഷമാണ് ഈ വേല ആഘോഷിക്കുന്നത്. 2-നും 3-നും. പ്രപഞ്ചത്തിൽ ധാരാളം ഉത്സവപ്രേമികളും വെടിക്കെട്ട് പ്രേമികൾ, പഞ്ചാരിമേളം, അങ്ങനെ ഓരോന്നിനും പ്രേമമുള്ളവർ ധാരാളമുണ്ട്. അവർക്കായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഇത് നേരിൽ കണ്ട അനുഭവസ്ഥർ പറയുന്നത് കേൾക്കൂ.
Good morning. 2 ദിവസത്തെ എഫർട്ട്, ഇന്നലെ ഉച്ചയോട് കൂടി ഇന്നിപ്പോ ഈ നേരം വരെയുള്ള എഫർട്ട് nanmara vallangi Vela കണ്ടു തീർന്നു. ഇന്നലെ ചെന്നിറങ്ങുമ്പോൾ ചെല്ലുമ്പോൾ തന്നെ ചെന്നിറങ്ങുമ്പോൾ തന്നെ മഴ പെയ്തു തുടങ്ങിയിരുന്നല്ലോ. ഒരു 3:30 മുതൽ 5 മണി വരെ തിരക്കേടില്ലാത്ത മഴയായിരുന്നു. അപ്പോൾ ആകെ ഒരു അൺസർട്ടനിറ്റി ആയിരുന്നു. നമുക്കും ഒരു ഡിസപ്പോയിൻമെന്റ് ഉണ്ടായി. കാര്യം ഒന്നും കാണാതെ മടങ്ങേണ്ടി വരുമോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എന്തോ ഭാഗ്യത്തിന് ഒരു 5 മണിയായപ്പോൾ ഒന്ന് മഴ തോർന്നതിന് ശേഷമാണ് ഈ ആനകളെയൊക്കെ ഇറക്കാനും, അതിനിടയ്ക്ക് ഈ നമ്മുടെ മറ്റേ പൊട്ടിക്കാനുള്ള ഐറ്റംസ് ഒക്കെ നിരത്തിയതെല്ലാം അവര് മറ്റേ കണ്ടങ്ങളിലൊക്കെ വെള്ളം ഒക്കെ വന്ന കാരണം അവര് കംപ്ലീറ്റ് ഷീറ്റൊക്കെ ഇട്ട് മൂടി. പിന്നെ ഈ നമ്മുടെ അറക്കപ്പൊടി ഉണ്ടല്ലോ, അത് എടുത്ത് ഇട്ട് സോക്ക് ചെയ്ത് വെള്ളം വലിച്ചു കളയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും നനവുള്ള അറ്റ്മോസ്ഫിയറിൽ എങ്ങനെയായിരിക്കും ഇത് ചെയ്യാന്നൊക്കെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എനിവേ, മഴ ഒന്ന് താന്ന് ഒന്ന് ഇതായി കഴിഞ്ഞപ്പോഴാണ് പിന്നെ വല്ലങ്ങി ദേശക്കാരുടെ ആനകളെ കൊണ്ടുവന്ന് അലങ്കരിച്ച് ദേവിയെ തൊഴുത് വീണ്ടും അവിടെ കൊണ്ടുപോയി തിരിച്ചു നിർത്തി. കുടമാറ്റം കാര്യങ്ങൾ നടത്തി. അതിനുശേഷം മേളം എല്ലാം കൂടുതൽ സമയമുണ്ടല്ലോ. മേളമൊക്കെ ഒരു റൗണ്ട് കറങ്ങി പുറത്തിറങ്ങാനും ആനകൾ പതുക്കെ ഈ വൈകുന്നേരം ഉച്ചയ്ക്ക് ഞങ്ങൾ ചെല്ലുന്ന സമയത്തൊക്കെ ആളുകൾ വളരെ കുറവായിരുന്നു. പക്ഷേ മഴ പെയ്തതോട് പിന്നെ ആരുമില്ല, ആൾക്കാർ തീരെ. പക്ഷേ മഴ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞപ്പോൾ കണ്ടമാനം ജനം പ്രവഹിക്കാൻ തുടങ്ങിയോടുകൂടി ഒരു ആ പ്രദക്ഷിണത്തിനും ആ സമയത്തെല്ലാം ജനം തിങ്ങി നിറഞ്ഞ, എല്ലാ കംപ്ലീറ്റ് ഏരിയയും തിങ്ങി നിറഞ്ഞ ആളുകളായിരുന്നു.
അവസാനം നമ്മുടെ ഈ രണ്ട് ആനപ്പന്തലിലും ഭയങ്കര light, LED lights arrangement, laser ലൈറ്റുകൾ, ഇത് അങ്ങനെ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. അത് നല്ല അട്രാക്റ്റീവാണത്. രണ്ടിലും ഉണ്ട് അത്. അതില് ഈ നമ്മുടെ രണ്ടാമത്തെ ഈ നെന്മാറക്കാരുടെയാണ് സെക്കൻഡ് ഊഴം. രണ്ടാമത്തെ ഊഴത്തിൽ അവരാണ് 6 അല്ല 9 ആനകൾ വീതം, 9 ആനകളെയും അവർ എഴുന്നള്ളിപ്പിച്ച് കൊണ്ടുവന്ന് അകത്ത് കയറ്റി അങ്ങോട്ട് തിരിച്ചു നിർത്തി കുടമാറ്റം നടത്തി. പിന്നെ ആനകൾ അകത്ത് കയറി ഉപചാരം ചെയ്ത് പുറത്തിറങ്ങി പതുക്കെ നടന്ന് വീണ്ടും വല്ലങ്ങി ദേശക്കാരുടെ അതിലേ പോയി അങ്ങനെയാണ് പുറത്തിറങ്ങി പോകുന്നത്. അത് കഴിഞ്ഞ് ആ മേളം എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കരിമരുന്ന് പ്രയോഗം നടത്താനുള്ള സമയമെടുക്കുന്നത്. അതിനൊരു 7:30 മണിയോളം ആയി കാത്തു നിന്ന് കാലൊടിയാറായി. കാരണം ആ വല്ലങ്ങി ദേശക്കാരുടെ പന്തൽ നല്ലോണം പൊക്കത്താണ്. നെല്ലിക്കുന്ന് ഭഗവതിയുടെ അതിന്റെ തൊട്ട് മുമ്പിലാണല്ലോ ആ റോഡിന്റെ അവിടെ വലിയ പടവുണ്ടല്ലോ, ഒരു 10, 15, 10, 25ഓളം സ്റ്റെപ്പുള്ള പടവിന്റെ പൊക്കത്താണല്ലോ അവരുടെ പന്തൽ. അവിടെ നിന്നാല് നല്ലൊരു വ്യൂ ആണ് താഴെ കരിമരുന്ന് നടക്കുന്നതൊക്കെ. പക്ഷേ രണ്ട് ബാരിക്കേഡിങ് ഒക്കെ ഉണ്ടായിട്ട് ബാരിക്കേഡിന്റെ അടുത്തൊക്കെ പോയ ആൾക്കാർ, ബാരിക്കേഡിന്റെ തൊട്ടടുത്തായിട്ടൊക്കെ ആളുകൾ ചുറ്റിനും നിറഞ്ഞാണ് നിൽക്കുന്നത്. അവിടെ നിന്നാണ് കാണാൻ പറ്റിയത്, അങ്ങോട്ട് അടുത്ത് നിന്നില്ല. ഈ പറഞ്ഞ മാതിരി എന്താണ് ഇത്, മഴയൊക്കെ നനഞ്ഞ കാരണം ഇവര് ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന സാധനമൊക്കെ മാറുമോ മറിയോ ഒക്കെ ചെയ്യുമോ എന്നൊക്കെ അറിയില്ലല്ലോ. ഇതൊന്നും ഉണ്ടായില്ല. അവരുടെ ആദ്യം വല്ലങ്ങിയാണ് ചെയ്തത്. വല്ലങ്ങിയുടെ നല്ല ഭംഗിയായിട്ട് ഒരു നിയർലി ഒരു മണിക്കൂറോളം നിന്ന് കൊട്ടി അതിൻ്റെ കലാശമൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം അതിൻ്റെ സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷമാണ് അടുത്ത ആളുകളുടെ തൊട്ടപ്പുറത്ത് ഒരു റോഡിന്റെ, അറിയാലോ മാമിനെ അറിയാലോ, അവിടെ പോയിട്ടുണ്ടല്ലോ, ഒരു റോഡിന്റെ പടങ്ങൾ കണ്ടങ്ങളുടെ നടുക്കൂടെയുള്ള റോഡിന്റെ അപ്പുറം ഇപ്പുറമായിട്ടാണല്ലോ. അതിലവിടെ നിന്നപ്പോൾ മനസ്സിലാക്കിയ ഒരു ഇത് നെന്മാറ ദേശക്കാരുടെ ഈ കരിമരുന്ന് പ്രയോഗം നടത്തുന്ന 300 പറയ്ക്കുള്ള ലാൻഡ്, മറ്റേ കൃഷി പാടം അവര് ഔട്ടറായിട്ട് അവര് വാങ്ങിയിരിക്കുകയാണ് അത്രേ. ആ ദേശക്കാര് സ്വന്തമായിട്ട് വാങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് ഈ സമയത്ത് ഇതിനെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം ഈ പർപ്പസിന് എടുക്കുക, അല്ലാത്ത സമയത്തൊക്കെ അവര് അവരുടെ അംഗങ്ങൾക്ക് ലീസിന് കൊടുക്കുകയോ പാട്ടത്തിന് കൃഷി ചെയ്യാൻ കൊടുക്കുകയോ എന്തോ ചെയ്യും. നേരെ മറിച്ച് വല്ലങ്ങിക്കാരുടെ ആ കണ്ടങ്ങളെല്ലാം പല ഓണേഴ്സിന്റെ കയ്യിലുള്ള പാടങ്ങളാണ്. എല്ലാവരും കൂടെ ഇതിന് പെർമിഷൻ കൊടുക്കുന്നത് കാരണം നടക്കുന്നു. പക്ഷെ ഇവര് അങ്ങനെ ഒരു പെർമിഷന്റെ പ്രശ്നം വരാതിരിക്കാൻ ഇവര് സ്ഥിരമായിട്ട് വാങ്ങിയിട്ടിരിക്കുകയാണ് പോലും.
അതിന് അവരുടെ ഒരു പൊട്ടിക്കൽ കഴിഞ്ഞാൽ വീണ്ടും ഒരു 1-1.5 മണിക്കൂർ നമ്മൾ കാത്തു നിന്ന് ക്ഷമയുടെ നെല്ലിപ്പലക കാണും. കാരണം ഇവര് അതിനുശേഷം ഒരാളുടെ ഒഴിഞ്ഞ് കംപ്ലീറ്റ് ക്ലിയർ ആയി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് അടുത്തത് അവർ നിരത്തുവോ എന്തൊക്കെയോ ചെയ്യുന്നത്. പിന്നെ അതിന്റെ തിരിയിടാനുള്ള പരിപാടികളൊക്കെ ചെയ്യണമല്ലോ. ആ നനവുണ്ടായ കാരണം അവിടെ മുഴുവൻ നനവ് ഉണക്കി അതിന്റെ മുകളിൽ കൂടെ തിരിയൊക്കെ ഇട്ട് കണക്ട് ചെയ്തൊക്കെ റെഡിയാക്കി എടുത്ത് ചെയ്ത് കിട്ടിയപ്പോഴത്തേക്കും ഏതാണ്ടൊരു 8:30 മണി കഴിഞ്ഞു. 8:30 9 മണിയോടുകൂടിയായി. 9, 9:15-ഓട് കൂടിയാണ് അവർ കൊളുത്തിയത്. അപ്പോൾ അതൊരു ഭയങ്കര സംഭവം. അപ്പൊ അത് കാണണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ മേലേക്ക് കയറി ആ ഗസ്റ്റ് ഹൗസിലേക്കൊക്കെ പോകുന്ന ആ റോഡുണ്ടല്ലോ, ആ റോഡിൽ കുറച്ചും കൂടെ മേലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ വീടുകളുണ്ട്. വീടുകളുടെയൊക്കെ ആളുകൾ സേഫ്റ്റിക്ക് വേണ്ടി മതിലൊക്കെ ഗേറ്റൊക്കെ അടച്ച് പൂട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ജനം മതിൽ ഇതിലൊക്കെ ചാടി മതിലൊക്കെ ചാടി നേരെ ടെറസിന്റെ മുകളിൽ കയറുമോ വാട്ടർ ടാങ്കിന്റെ മുകളിൽ കയറുമോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ എന്തായാലും എല്ലാവരും ചാടുകയല്ലേ, നമ്മളും ചാടി ഒരു വീടിന്റെ ടെറസിൽ പോയി നിന്നാണ് കണ്ടത്. ആ വീടിന്റെ തൊട്ട് താഴെ ഒരു തട്ടിലൊരു വീട്, അത് കഴിഞ്ഞാൽ ഈ കണ്ടങ്ങളുടെ അതിരാണ്. ആ കണ്ടങ്ങളിലാണ് അതിലാണ് ഈ ലൈനിട്ട് ഈ സംഗതി പോകുന്നത്. അതാണ് അതിങ്ങനെ അവിടെ നിന്ന് ദൂരത്തുനിന്ന് ഇങ്ങനെ കറങ്ങി വന്ന് കലാശക്കൊട്ട് നടക്കുന്നത് ഞങ്ങൾ നിന്ന ആ ഒരു വീടിന്റെ ഒരു ഏരിയയിലാണ്. കിലുങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാസ്റ്റിംഗ് തന്നെയാണ് നടക്കുന്നത്. അവർ ഇപ്രാവശ്യം ഭയങ്കര പവർഫുൾ ആക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ വെയിറ്റ് ഓഫ് മറ്റേ ഡെറ്റണേറ്റിംഗ് പൗഡർ ഉപയോഗിച്ചിട്ടുണ്ട് കൂടുതൽ. കാരണം കഴിഞ്ഞ വർഷം അത്രയ്ക്ക് ഇതുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈയിടെയായിട്ട് ഇത് ഈ മറ്റേ കരിമരുന്ന് പ്രയോഗത്തിന് പ്രാധാന്യം കുറഞ്ഞു വരുന്ന കാരണം അവരുടെ പോപ്പുലാരിറ്റിക്ക് എന്തോ പ്രശ്നമുള്ളത് കൊണ്ട് ഈ പ്രാവശ്യം അവർ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ചെയ്യുന്ന ആളെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്നാണ് അവിടെ പറയുന്നത് കേട്ടത്. അപ്പം ഭയങ്കര ബ്ലാസ്റ്റിംഗ് ആയിരുന്നു. ആ ബ്ലാസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ് പിന്നെ ജനം ഇങ്ങോട്ട് പുറത്തേക്ക് ചാടാൻ തുടങ്ങിയിട്ട് നാല് പാടും പരക്കം പായലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. കൺട്രോൾ ചെയ്യാൻ പോലീസൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും ഫലവത്തല്ല. കുറെ പേര് അങ്ങോട്ട് വരുന്നു, കുറെ പേര് ഇങ്ങോട്ട് പോകുന്നു, ആകെ പ്രശ്നം. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഫാമിലിയും ആൾക്കാരും പെൺകുട്ടികളും അവരിവരെയൊക്കെ കൂടെ പുറത്തിറങ്ങി വരിക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പണി തന്നെയാണോ. പിന്നെ ഈ മഴ പെയ്ത് റോഡിലൊക്കെ ചളിയും പേസ്റ്റും ഒക്കെ ആയിട്ട് അതങ്ങനെ ചവിട്ടിയാ വഴുക്കുന്ന പോലത്തെ ഒരവസ്ഥ അത് വേറെ ഉണ്ട്. അങ്ങനെ അവിടുന്ന് ഒരു കണക്കിന് പുറത്തിറങ്ങി കിട്ടി. ഒരു 10, 10:30 11 മണിയോടുകൂടിയാണ് അവിടുന്ന് പുറത്തിറങ്ങി കിട്ടി ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ളൊരു സാവകാശം കിട്ടിയത്. ഇപ്പൊ ഏർലി മോർണിംഗ് ഉള്ളതുണ്ടല്ലോ, ഏർലി മോർണിംഗ് ഇതേമാതിരി രണ്ട് ദേശക്കാരുടെ ഉണ്ട്, ഈ നെന്മാറയുടെ ഉണ്ട്. നെന്മാറ ആദ്യം പതിവ് പോലെ വല്ലങ്ങിയും നെക്സ്റ്റ് നെന്മാറയായിട്ടാണ് അത്. അതിപ്പോ 3 മണിക്കാവും 2 മണിക്കാവും ഇങ്ങനെ ഊഹാപോഹങ്ങളാണല്ലോ.
എല്ലാ ഊഹാപോഹത്തിനും കാറ്റിൽ പറത്തി 4:45 4:50-നാണ് അവർ റെഡിയായത്. അതുവരെ ഈ ജനം അങ്ങോട്ട് ജനം ഇങ്ങനെ ആ ഒരു വിത്തനശ്ശേരി ആ റോഡുകൾ ഇങ്ങനെ റിംഗ് റോഡ് മാതിരി ഇങ്ങനെ കംപ്ലീറ്റ് നടന്ന് കറങ്ങി കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പലരും കണ്ട പാടങ്ങളിലൊക്കെ വിരിച്ച് കിടക്കുന്നു, അവിടെ കിടക്കുന്നു, ഇവിടെ കിടക്കുന്നു, അങ്ങനെ ഇങ്ങനെ. പിന്നെ ഈ നനഞ്ഞ അവസ്ഥയായതുകൊണ്ട് ഒന്നും പിന്നെ ആളുകൾ ഇതിന് തൊട്ടടുത്ത് നിന്ന് കാണുന്നത് ഹരമായിട്ടുള്ള ആൾക്കാരെ ഒരുപാട് അടുത്ത് നിന്ന് ചേറിലൊക്കെ ചവിട്ടി നിന്ന് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ 4:45-നാണ് അത് തുടങ്ങിയത്. 4:45 തുടങ്ങിയിട്ട് അതും ഒരു നിയർലി ഒരു 1 അവറിന്റെ താഴെ ഒരു 45 മിനിറ്റ്സോളം നിന്ന് പൊട്ടി. അതിന്റെ ഫൈനൽ കലാശം ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ ഇതൊന്ന് വാരിക്കൂട്ടി അടുത്തതിന് റെഡിയാവാൻ നമ്മുടെ ക്ഷമ അങ്ങ് ഏറ്റവും എത്തി. കാരണം ആ ഒരു 5:45 6 മണിയോടുകൂടി കാത്തു നിന്നിട്ട് 7:15 കഴിഞ്ഞു. മറ്റേ ഒരു അപ്പോഴത്തേക്കും വെളിച്ചമായല്ലോ. വെളിച്ചമായി ാണ് 7:15-നാണ് അവർ റെഡിയായത്. 7:15 അവർ റെഡിയായി. അവരുടെ പിന്നെ കുറച്ച് ലെങ്തി ആയിരുന്നു. ഇവിടെ കലാശവും കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അവർ കുറച്ച് ലെങ്ത് കൂടുതൽ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഈ നെന്മാറയ്ക്ക് തന്നെയാണെന്ന് തോന്നുന്നു അല്പം മേൽക്കൈ. അത് പൊട്ടിച്ച് തീർത്ത് അതിന് ശേഷമാണ് പിന്നെ പുറത്ത് കിടക്കാനുള്ള പരാക്രമമാണല്ലോ. ആദ്യം തന്നെ പാരലായിട്ട് തീരുന്നതിന് മുറയ്ക്ക് പുറത്തേക്ക് ഇറങ്ങി വേഗത്തിൽ നടന്ന് ഒരു 2-2.5 കിലോമീറ്റർ നടന്ന് ബസ് കിട്ടുന്ന ഒരു ഏരിയയിലേക്ക് വന്നിട്ടാണ് പിന്നെ മൂവ് ചെയ്യാൻ പറ്റിയത്. എന്തായാലും ഈ വർഷത്തെ Nenmara Vallangi Vela full അതിൻ്റെ എല്ലാ ആക്ടിവിറ്റിയും ജസ്റ്റ് ഒന്ന് കണ്ടു എന്നൊരു സാറ്റിസ്ഫാക്ഷൻ അത്രയേ ഉള്ളൂ. അതുമാതിരി തന്നെയായിരുന്നു കഴിഞ്ഞ വർഷം ഈ സുരേഷ് മറ്റേ നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് ഇതുമാതിരി പോയി അവിടെ പേപ്പർ വിരിച്ചിരുന്നതല്ലാതെ അവിടെ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായ ആകെ പ്രശ്നം കാരണം അവർ പൊട്ടിച്ചില്ലല്ലോ. പൊട്ടിക്കാതെ 4 മണിക്ക് ഇതാ പൊട്ടിക്കും, ഇതിപ്പോ പൊട്ടിക്കുന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിച്ച് കളിച്ച് 6, 7, 7:30 ആയപ്പോഴാണ് വെറുതെ ഒരു ചുമ്മാ ചൈനീസ് കുറച്ച് സാധനം പൊട്ടിച്ച പ്രശ്നം. അതാണല്ലോ അലങ്കോലപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിവാദമൊക്കെ ഉണ്ടായത്. അപ്പൊ അതങ്ങനെ ഇനിയിപ്പോ ഏതാണ് ഇനി ഒരെണ്ണം ഒരു ഇമ്പോർട്ടന്റ് വരുന്നത് ഈ കാവശ്ശേരിയിലുള്ള ഒരെണ്ണമാണെന്ന് തോന്നണം. അപ്പൊ ഒരു 3 ദേശക്കാരും കൂടെ ചെയ്യുന്ന ഒരെണ്ണം, അത് 10-ാം തീയതി മറ്റാണ്. അങ്ങനെയൊക്കെ എന്തായാലും മഴയുടെ ഒരു അറ്റ്മോസ്ഫിയർ അങ്ങനെ നിൽക്കുന്നുണ്ട്. Thank you. Nenmara Vallangi വേലയോടനുബന്ധിച്ചുള്ള അലങ്കാര പന്തൽ. ഇത് നെന്മാറ വിഭാഗം അല്ലേ? ഈ സൈഡ് ഇത് വല്ലങ്ങി അല്ലേ? ആ, ഇത് വല്ലങ്ങി വിഭാഗത്തിൻ്റെ പന്തലാണ് നമ്മൾ നേരെ കാണുന്നത്. ശക്തമായ മഴ എന്ന് പറഞ്ഞാൽ ഈ ആ വെളുത്ത കുറ്റികൾ പോലെ കാണുന്നതാണ് മറ്റേ കമ്പം, മറ്റേ ഇതല്ലേ, വൈകുന്നേരം പൊട്ടിക്കാനുള്ള സാധനങ്ങളൊക്കെ നനയുന്ന കാഴ്ചയാണ് കാണുന്നത്. ദൂരെ ഒരു ഫയർ എഞ്ചിനെയും കാണാം. ഡബിൾ ബാരിക്കേഡിങ് നടത്തിയിട്ടുണ്ട്. ഈ കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് ഡബിൾ ബാരിക്കേഡിങ് നടത്തി സേഫാക്കിയിട്ടുണ്ട്. ഈ റോഡിന് അങ്ങേ ഭാഗത്ത് കാണുന്ന അവിടെയും കുറേ വെളുത്ത കുറ്റികൾ പോലെ കാണുന്നത് ആ വിഭാഗത്തിൻ്റെ അപ്പുറത്തെ വല്ലങ്ങി അല്ലേ, നെന്മാറ.
നെന്മാറ.
ഇത് നമ്മൾ നിൽക്കുന്ന വല്ലങ്ങി, ഇത് വല്ലങ്ങി.
ഇത് വല്ലങ്ങി.
അപ്പോൾ അപ്പുറത്തെ ആ നെന്മാറക്കാരുടെയും അപ്പുറത്തെ പ്രിപ്പറേഷനുകൾ നടക്കുന്നുണ്ട്. ഭഗവതി ക്ഷേത്രം നേരെ മുന്നിൽ കാണാം. അപ്പുറത്തെ ഒരു അലങ്കാര പന്തൽ കാണാം. കാര്യങ്ങളിങ്ങനെയൊക്കെയാണെങ്കിലും സംഗതി നനഞ്ഞ പടക്കമായി പോകുമെന്നുള്ള പേടി ആളുകൾ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മഴയത്ത് മാറിയൊക്കെ നിൽക്കുകയാണ്. സ്ഥിതിഗതികൾ എങ്ങനെയാവും എന്നുള്ളത് പറയാറാവുന്നേ ഉള്ളൂ. Thank you.
നന്ദി കൃഷ്ണദാസ്.